ആ <laughs> Madam, excuse me, I am Prem Shankar, executive of prominent financing company of India. I am come to tell about a new scheme, a deposit scheme. <laughs>
ഉപദ്രവിക്കരുത്, ഞാനൊരു പാവമാണ് കേട്ടാ.
Madam, please, please, madam, please.
ഇന്നലെ കണ്ടപ്പോഴും വലിയ കുഴപ്പമില്ല, ഇന്ന്
I am the executive officer of the prominent financing company of India. Madam,
I am a പാവപ്പെട്ട woman. I am going.
madam, please, madam, please, madam, please, please, madam.
ഒന്ന് വിടേ, പോ അവിടുന്ന്.
അയ്യോ,
ഓ ഗോഡ്, വാട്ടേ ലോകം.
ആരും madam, please, madam, please, please.
അയ്യോ, ഇങ്ങനെ ഉണ്ടാ മനുഷ്യര്. I am going, I am going. എന്നെ ഉപദ്രവിക്കരുത്, പോവൂ അവിടുന്ന്.
ചുമ്മാതല്ല ഇന്ത്യ സാമ്പത്തികമായി രക്ഷപ്പെടാത്തത്. കഷ്ടം, കൊള്ളാം എന്തായാലും.
ജീനായ മർണായ ഇസ്കേ സിവാ ജാനാ കഹ.
എന്താടി? എന്താ സതി ഇത്?
സന്തോഷം വിശ്വേട്ടാ, സന്തോഷം. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നങ്ങ് നിറയുകയല്ലേ. കാറ് വാങ്ങി, ഇനിയിപ്പോ എന്റെ പ്രമോഷനും കൂടിയായാൽ സംഗതി ക്ലിക്ക് ക്ലിക്ക്. ആ സ്ഥലം എത്രയും പെട്ടെന്ന് വിൽക്കണം. എന്നിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. അതിന്റെ കൂടെ അമ്മാവും ക്യാൻവാസ് ചെയ്ത തുകയും. ഓ, ഈ സന്തോഷം വല്ലതും ആ ഗ്രാമഭൂമിയിലായിരുന്നെ കിട്ടുമായിരുന്നു എന്റെ ഷാരൂഖ് ഖാനെ. അയ്യോ, സന്തോഷം ഇങ്ങനെ ഉള്ളിലിങ്ങനെ കെട്ടി നിർത്തിയിരിക്കുക. പുറത്തോട്ടൊന്ന് പ്രകടിപ്പിക്കാൻ എന്റെ പാവം കഠിന ഹൃദയ.
ഒന്ന് വിട്ടടി പോ.
ദേ വിശ്വേട്ടാ, ഞാനൊരു സത്യം പറയട്ടെ. റൊമാൻറ്റിക് ആവണം, നല്ല റോസാപ്പൂ പോലത്തെ വാക്കുകൾ പറയണം എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് പറയത്തില്ലേ? എന്നാ വാസ്തവത്തില് എനിക്ക് ഈ ഗൗരവക്കാരനെയാ ഇഷ്ടം, സത്യം. ദേ, ചില ഭർത്താക്കന്മാര് ചുമ്മാ ചപ്ലാച്ചി വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കും. ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി വാചകം. ഭയങ്കര തമാശക്കാരനാണെന്ന് കാണിക്കാൻ അസ്ഥാനത്തുള്ള ഫലിതം പറച്ചില്. പക്ഷെ എന്റെ ഈ ഷാറുഖ് ഖാൻ ഒരിക്കലും സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കത്തില്ല. ചെറിയ ഒരു ഇഞ്ചിത്തരം, ഒരു ദേഷ്യപ്പെടൽ, ആഹാ, കട്ടമീശ, കറുപ്പ് നിറം, ഉറച്ച ശരീരം, ഇതാണ് പുരുഷൻ. അതെ, ഇങ്ങനെ നോക്കിയ ഉടനെ തണുത്തു പോകുന്ന വിളുവിളുത്ത ദേഹമല്ല, നല്ല കാരിരുമ്പിന്റെ ഉറപ്പുള്ള മസിൽ ബോഡി. ഹോ, എനിക്കായിട്ട് ഇതിനെ എവിടെ വെച്ചിരുന്ന എന്റെ ഈശ്വരാ. ഈശ്വട്ടാ, ഞാനൊരു ലേഖനത്തിൽ വായിച്ചതാ, സത്യം. ലോകത്തിലെ എല്ലാ മഹാന്മാരും കഷണ്ടിക്കാരാണെന്ന്. ഐസക് ന്യൂട്ടൺ, ഷേക്സ്പിയർ, സോക്രട്ടീസ്, അവരുടെ കൂട്ടത്തിൽ എന്റെ വിശ്വേട്ടനും. ഒന്ന് ചിരിക്കെന്റെ കുട്ടൂസേ.
മാസം മാസം ഇതിനൊക്കെ കൂടി അടയ്ക്കേണ്ട കാശിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. പലിശ കാശ്, ഡ്രൈവറുടെ ശമ്പളം.
ശമ്പളം കൊടുത്തൊരു ഡ്രൈവറെ വെക്കാന്ന് പറഞ്ഞാൽ അതൊരു അന്തസ്സാ, അറിയാവോ?
അന്തസ്. അവൻ കാരണം നാട്ടിലെ പെമ്പിള്ളേർക്ക് ഇവിടെ നേരെ നടക്കാൻ മേല, അറിയോ നിനക്ക്? അന്തസ്.
വിശ്വേട്ടാ.
Good morning. Hello sister, ഇന്നൽപ്പം താമസിച്ചു പോയല്ലേ?
അതെ, എന്താ?
അപ്പൊ ഒന്നുമില്ല, ഈ കാത്തിരിക്കുന്നവർക്ക് വൈകൽ ഭയങ്കര വേദനയാണ്.
താമസിയാതെ ചെകിടും വേദനിക്കുമെന്നാ തോന്നുന്നേ.
അയ്യോ കുട്ടിയെ, ഞാനൊരു സിസ്റ്ററായിട്ടല്ലേ പറഞ്ഞത്.
രമേശാ,
അയ്യോ കിളവൻ, ഇങ്ങേർക്ക് വരാൻ കണ്ട സമയം.
എടാ രമേശാ, നില്ലടാ അവിടെ.
രമേശനല്ല,
അവനൊരു ശല്യക്കാരനായി വരിക അല്ലേ മോളെ?
ഏയ്, അങ്ങനൊന്നുമില്ല.
എന്തോന്നൊക്കെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരികൾക്ക് ഉശിരില്ല, ബുദ്ധിയില്ല, പൂവാലന്മാരെ ബുദ്ധിപരമായി നേരിടാൻ അറിയില്ല. എൻ്റെ മോളെ നോക്ക്, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇതിനകം അവൻ കുത്തുവാള എടുത്തേനെ.
എങ്ങനെ?
ഞാൻ അവനെ കാണുമ്പോഴൊക്കെ പറയും, രമേശൻ ചേട്ടൻ ഇന്ന ഷർട്ടാണ് നല്ലത്, ഇന്ന ഷൂസാണ് നല്ലത്, ഇന്ന വാച്ചാണ് നല്ലത്. അവൻ കടം വാങ്ങിച്ച് നമ്മൾ പറയുന്ന പാൻറ്റും ഷൂസും ഷർട്ടും ഒക്കെ വാങ്ങിച്ച് 2 മാസം കൊണ്ട് അവൻ മുടിഞ്ഞ് കുത്തുവാള എടുക്കും. ആ,
അത് നല്ലൊരു ഐഡിയ ആണല്ലോ.
ഇനി ഇതേപോലെ ഒത്തിരി ഐഡിയ അമ്മാവന്റെ കയ്യിലുണ്ട് മോളെ. മോള് പോയിക്കോ, മോള് പോയിക്കോ, പോയാട്ടെ. ആ എടാ രമേശ, നിന്നെ ഞാൻ.
Sathi Leelavathi.